Kerala police അതിനിർണായക നീക്കങ്ങളിൽ. ചാക്കയിൽനിന്ന് രണ്ടു വയസ്സുകാരിയെ കാണാതായ സംഭവത്തിന് പിന്നിൽ കുട്ടികളെ വാടകയ്ക്കെടുക്കുന്ന മാഫിയയുണ്ടോ എന്നാണ് സംശയം. ഈ സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധനയ്ക്കായി കുഞ്ഞിന്റെ സാമ്പിൾ എടുത്തു. ഇത് പോലീസിന്റെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഫലം ഒരാഴ്ചയ്ക്കകം ലഭിച്ചേക്കും. കുഞ്ഞിന്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. നാടോടി സംഘത്തിലുള്ളവരാണോ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയുമെന്ന് ഉറപ്പിക്കാനാണിത്. രക്തത്തിൽ മദ്യത്തിന്റെ സാമ്പിൾ അടങ്ങിയിട്ടുണ്ടോ എന്നും police പരിശോധിക്കുന്നുണ്ട്. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണോ എന്നും അന്വേഷണ പരിധിയിലുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലം അതിനിർണായകമാവും. കുട്ടിയുടെ മാതാപിതാക്കൾ നാടോടി സംഘത്തിലുള്ളവരാണെന്ന് ഉറപ്പിച്ചാൽ അച്ഛനെയും അമ്മയെയും police വിശ്വാസത്തിലെടുക്കും. കുഞ്ഞെങ്ങനെ പൊന്തക്കാട്ടിലെ ഓടയിലെത്തിയെന്നതിൽ അന്വേഷണ സംഘത്തിന് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ആരെങ്കിലും കൊണ്ടിട്ടതാണോയെന്ന കാര്യം police ഇപ്പോഴും ഉറപ്പിക്കുന്നില്ല. കുഞ്ഞിന്റെ ശരീരത്തിൽ പോറലേറ്റ പാടുകളൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. അന്വേഷണം തീരും വരെ കുട്ടിയെ വിട്ടുകൊടുക്കില്ല. അന്വേഷണം കഴിയുന്നതുവരെ കുഞ്ഞ് തലസ്ഥാനത്ത് തുടരണമെന്ന് ബന്ധുക്കൾക്ക് police നിർദ്ദേശം നൽകി. പൊന്തക്കാട്ടിലേക്ക് കുഞ്ഞ് സ്വയം നടന്നു പോകില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുഞ്ഞു പോയിട്ടില്ല. നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുട്ടിയെ വേഗം വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വ്യാഴാഴ്ച രാവിലെ ആശുപത്രിയിൽ ബഹളമുണ്ടാക്കിയിരുന്നു. നാല് മണിക്കൂർ ഇവർ പ്രതിഷേധിച്ചു. കുട്ടിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് അമ്മയെയും കുഞ്ഞിനെയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കമ്മിറ്റി ഉത്തരവിട്ടെങ്കിലും മാതാപിതാക്കൾ പോകില്ലെന്ന് ശാഠ്യം പിടിച്ചു. നാട്ടിലേക്ക് വിടണമെന്നാണ് ഇവരുടെ ആവശ്യം. അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞിനെ വിട്ടുനൽകൂവെന്ന് ജില്ലാ ബാലക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം വ്യക്തമാക്കി. കുഞ്ഞിന്റെ ബന്ധുക്കളായ മൂന്ന് പേരെ പേട്ട police ചോദ്യം ചെയ്തു. ഇവരുടെ മൊഴികൾ രേഖപ്പെടുത്തി. നേരത്തെ കൊടുത്ത മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാലാണ് വീണ്ടും ചോദ്യം ചെയ്തത്. ഒരു മാസത്തേക്ക് കുട്ടികളെ വാടകയ്ക്കെടുത്ത് ഭിക്ഷാടനത്തിനുപയോഗിക്കുന്ന mafia thiruvananthapuram ത്ത് സജീവമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ സംഘത്തിന് കുട്ടിക്കൊപ്പമുള്ള നാടോടി സംഘത്തിലെ ഒരാൾ തന്നെ കൈമാറിയെന്ന സംശയം അന്വേഷകർക്കുണ്ട്. എന്നാൽ കുട്ടിയുടെ അമ്മയുടെ കർശന ഇടപെടൽ കാരണം ഈ പദ്ധതി പൊളിഞ്ഞു. കുട്ടിയെ കാണാതായപ്പോൾ തന്നെ അവർ അലമുറയിട്ട് കരഞ്ഞു. അങ്ങനെ അതിവേഗം വിഷയം പോലീസിന് മുന്നിലെത്തി. മാധ്യമങ്ങൾ ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകലിന് സമാനമായി വിഷയമേറ്റെടുത്തു. ഇതോടെ വാടക മാഫിയയ്ക്ക് തിരിച്ചടിയായി. ഇതാണ് police എത്തുന്ന പ്രാഥമിക നിഗമനം. എന്നാൽ തെളിവുകളൊന്നും കിട്ടാത്തതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്തെ ഓടയ്ക്കരികിൽ നിന്നും കുട്ടിയെ കിട്ടിയെങ്കിലും എങ്ങനെ ഇവിടെ എത്തിയെന്നത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നെത്തിയതോ ആകാമെന്ന സംശയത്തിലാണ് police. പക്ഷേ പോലീസിന്റെ ഈ അനുമാനം തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. ഇതിനിടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്.